മൂപ്പന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. മൂപ്പൻ ഈ രേണുസുധിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കണ്ടായിരുന്നു. പേഴ്സണലി ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് ആ വീഡിയോയുടെ കൂടെ ഒരു യോജിപ്പും എനിക്ക് തോന്നിയില്ല. ഒരു ശതമാനം പോലും എനിക്ക് യോജിപ്പ് തോന്നിയില്ല.
പുള്ളി നടന്നത് എന്തോ താജിന്റെ തന്തയല്ലെന്നുള്ള രീതി ചോദിച്ചേ. അതെന്താ പറയാത്തെ, എന്താ പറയാത്തെ? ഒന്ന് ആലോചിക്ക്. ഇവർക്ക് വേണ്ടി എല്ലാം ചെയ്ത ആൾക്കാരെ വെറും ഉണ്ടാക്കി വെച്ചിരിക്കുന്നതോ, വെറും ഉണ്ണാക്കന്മാരാക്കിയതോ? ഏ അതൊന്നും താൻ പറയാത്ത എന്താ? ഞാനൊന്ന് ചോദിച്ചോട്ടെ. എന്നിട്ട് നന്മ മരം കളിക്കാൻ ഇരിക്കുന്നു. അത്രേ ഞാൻ പറയത്തുള്ളൂ. ആദ്യം വേണ്ടത് സ്റ്റാൻഡാണ് വേണ്ടത്. അതുൽ വ്ളോഗ്സിന്റെ ഒരു വീഡിയോ ആണ് ഇടയായിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരു വ്യക്തിയുടെ കാര്യം പറയുന്നുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പ്രമുഖനായ യൂട്യൂബർ എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്, വേറെ ആരുമല്ല, മൂപ്പൻ, moopan vlogs. മൂപ്പനും ഞാനുമായിട്ടുള്ള കഴിഞ്ഞ വർഷത്തെ ഇഷ്യൂസൊക്കെ കുറച്ച് ആൾക്കാർക്കൊക്കെ അറിയാമായിരുന്നു. ആ ഷോയിൽ നിന്ന് തന്നെ പാതിക്ക് വെച്ചൊരു വ്യക്തി പോയിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം സംസാരിക്കുന്ന ഒരു ചാനലായിരുന്നു. ആ വ്യക്തിൻ്റെ ഹാ ആ വ്യക്തിൻ്റെ ഒരു വൈഫിൻ്റെ ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നുണ്ടായ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് കാരണം എൻ്റെ പേഴ്സണൽ ലൈഫിലും കുറേ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നല്ല രീതിയിൽ തന്നെ എന്താ പറയണ്ടേ, എന്നെ വട്ടം ചുറ്റിക്കുക എന്ന് പറയാം എനിക്ക്. കാരണം ആ സമയത്ത് യൂട്യൂബ് ഫീൽഡിനെ കുറിച്ചും ഇവിടുത്തെ കിങ്ങിനെയും രാജാക്കന്മാരെയും എന്താ പറയുക, ഇവിടെ ഞാനാണെല്ലാം എന്നൊക്കെ തികഞ്ഞിരിക്കുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഓക്കെ, ചില ആൾക്കാരൊക്കെ എന്നോടുള്ള വൈരാഗ്യം വെച്ച്, അതായത് പുതിയ പുതിയ യൂട്യൂബേഴ്സൊക്കെയാണ്, അവർ പറയും ഡാനി വലുപ്പം ചെറുപ്പമൊക്കെ കാണിക്കുന്നു. ഞാൻ അന്നും ഇന്നും ഞാൻ കാണിക്കാത്തൊരു സംഭവം ഒരു കാര്യം, കാരണം ഞാൻ അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. എന്നോടൊരു യൂട്യൂബർ ഞാൻ ഫോൺ വിളിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കായ സമയത്ത് അയാൾ പറയും, നീയൊക്കെ വലിയ ഇതല്ലേ കൊച്ചു കൊച്ചു യൂട്യൂബേഴ്സിനെ. ഞാൻ ഇതുവരെ അങ്ങനെ ചെയ്തിട്ട് പോലുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ പറഞ്ഞതെന്ന് എനിക്കറിയില്ല. ഓക്കെ, അതിൻ്റെ മെയിൻ കാരണം ഈ പറയുന്ന മൂപ്പൻ എന്ന് പറയുന്ന വ്യക്തിയാണ്. കാരണം എന്ന് വെച്ചാൽ എനിക്ക് സ്ട്രൈക്ക് അടിച്ചു, കുറേ പാവങ്ങൾക്ക് കുറേ പാവങ്ങൾക്ക് സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം അയാളുടെ ചാനലെടുത്ത് നോക്കിയാൽ തന്നെ ആ സ്ട്രൈക്കിൻ്റെ ലിസ്റ്റ് തന്നെ ഒരു ഒന്നൊന്നര ലിസ്റ്റ് കാണുമായിരിക്കും. ഓക്കെ, കഴിഞ്ഞ വർഷം ബിഗ് ബോസ് സമയത്ത് ഒരുപാട് ആൾക്കാരെ സ്ട്രൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു. പറഞ്ഞാൽ ഈ വ്യക്തിയെ വിമർശിക്കുന്നവർക്ക് എല്ലാവർക്കും അതായിരുന്നു പുള്ളിയുടെ സ്ഥിരം പരിപാടി. ഓക്കെ, ഇപ്പം പുതിയ സീസൺ വരുന്നു, പുള്ളി റിവ്യൂ ചെയ്യാൻ പോകുന്നു. ഓക്കെ, അതൊക്കെ പുള്ളിയുടെ പേഴ്സണൽ കാര്യങ്ങൾ, അതൊന്നും നമ്മൾ ഇടപെടാനോ ഒന്നും പോകത്തൊന്നുമില്ല. പക്ഷേ എല്ലാ വർഷവും ഞാൻ പുള്ളിയുടെ റിവ്യൂ കാണുന്ന വ്യക്തിയാണ്. ഞാൻ കഴിഞ്ഞ വർഷം വീഡിയോ ഇടാൻ തുടങ്ങി. അതിന് മുമ്പത്തെ വർഷവും ഈ ഷോ ഡയറക്ടറിൻ്റെ വീഡിയോസൊക്കെ കൂത്തിപ്പോക്കി ഇരുന്നിട്ട് ഷോ മോശമാണ്, അങ്ങനെയാണ്, ചതിയാണ്, മറ്റാണ്, ഭയങ്കര ഷോ എന്ന് പറഞ്ഞാൽ അതുപോലെ ഇതാണ് എന്ന് പറയുന്നൊരു വ്യക്തി. പിന്നെ എന്തിനാണോ ഇപ്പോൾ വന്ന് ഈ വീഡിയോ ഇടുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഷോ മോശമാണെങ്കിൽ ആ ഷോയ്ക്ക് ഒരു നിലവാരം ഇല്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് റിവ്യൂ ചെയ്യരുത്, അതാ വേണ്ടത്. ഏഹ് അല്ലെങ്കിൽ അതിനോണ്ട് അവർക്ക് നീതി വല്ലതും മേടിച്ചു കൊടുക്കുക. കഴിഞ്ഞ വട്ടം ആർക്കൊക്കെ നീതി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് പിന്നെ ആ പഴയ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ ഒരു വീഡിയോ പോലും കാണത്തില്ല. ഉള്ള കാര്യം തുറന്നു പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ ഡേ വണ്ണ് തൊട്ട് നോക്കിയാൽ മതി, പുള്ളി ഇടുന്ന വീഡിയോ ഈ നൂറാമത്തെ ദിവസം കഴിയുമ്പോഴാണെങ്കിൽ പോലും അവിടെ തന്നെ ഉണ്ടോ എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ഉള്ളു. ഓക്കെ, ഞാനിപ്പോൾ സംസാരിക്കാൻ വന്ന കാര്യം അതുലിൻ്റെ അതുൽ വീഡിയോയിൽ അത് പറയുന്നുണ്ടായിരുന്നു, എടുത്ത് പറയുന്നുണ്ടായിരുന്നു. കാരണം RENU SUDHI വിഷയം വന്ന സമയത്ത് ഒരു, അതായത് ആദ്യം രേണുവിനെ അങ്ങ് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. രേണുവിനെ സപ്പോർട്ട് ചെയ്ത സമയത്താണ് ഒരു ചേച്ചിയുടെ വിഷയം വന്ന്, ദീപ്തി ചേച്ചിയുടെ ഒരു ചേച്ചിയുടെ, ഞാൻ കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല, പുള്ളി നീതി മേടിക്കാൻ വേണ്ടി ആ ചേച്ചിക്ക് അങ്ങോട്ട് ഉണ്ടാക്കാൻ പോയായിരുന്നു.
ഈ യൂട്യൂബേഴ്സിനെതിരെ കേസ് കൊടുക്കാനൊക്കെ. ആ സമയത്ത് ഏറ്റവും വിഷയം കിടന്ന രേണു സുധിക്ക് അത്രയ്ക്ക് ഇതായിരുന്നെങ്കിൽ രേണുവിന് നീതി പിടിച്ചു കൊടുക്കാനൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഈ രേണുവിന് അത്രയും സപ്പോർട്ട് ചെയ്തൊരു വ്യക്തി ഈ അടുത്ത സമയത്ത് പിന്നെ കിച്ചുവിൻ്റെയും ഈ പറഞ്ഞ ട്രോഫിയുടെ കേസായിട്ടൊക്കെ വന്നപ്പോൾ പുള്ളി ഒന്ന് ട്രാക്ക് ഒന്ന് മാറ്റിയായിരുന്നു. ഇപ്പോൾ ദേ കിടക്കുന്ന ഇന്നലെയും പുള്ളി ഒന്ന് ട്രാക്ക് മാറ്റി കളിക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സ്റ്റാൻഡില്ല. ഏഹ് പണ്ടും ഒരു സ്റ്റാൻഡില്ല. കഴിഞ്ഞ വർഷം ബി ബി അവസാന നിമിഷത്തിൽ ജിൻഡോയെ പുള്ളി സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എനിക്കും ജിൻഡോയിനെ ഇഷ്ടമായിരുന്നു. പക്ഷെ ഞാൻ ആലോചിച്ചെന്ന് വെച്ചാൽ അർജുനെ ഇത്രമാത്രം നെഗറ്റീവ് അടിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. കഴിഞ്ഞോട്ട് ആ അർജുനെ ഒരുപാട് നെഗറ്റീവ് അടിപ്പിച്ചു അടുപ്പിച്ച് ഇല്ലാണ്ടാക്കി കളഞ്ഞ്. അപ്പോഴും ഞാൻ പറഞ്ഞു ഞാനൊരു ജിൻഡോയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണ്, പക്ഷെ അർജുൻ ഇത്രയും പറയേണ്ട ആവശ്യമില്ല. എൻ്റെ താഴെ മൊത്തം അയാളുടെ കമൻ്റായിരുന്നു. ആ കമൻറ്റ് വരെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് എനിക്ക് അയച്ചു തന്നൊക്കെ നിന്നിട്ട് എൻ്റെ പൊന്നോ ഒന്നും പറഞ്ഞില്ല. ഒരു ഓക്കെ ഓക്കെ ഞാൻ ഇനി കൂടുതൽ അതിനെക്കുറിച്ച് വിവരിക്കുന്നൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്ന ധൈര്യമായിട്ട് തന്നെ ചെയ്യുന്നൊരു കാര്യം തന്നെ. അപ്പോൾ ഒരു കാര്യം ഞാൻ തുറന്നു പറയാം, നിങ്ങൾക്ക് സ്ട്രൈക്ക് വേണമെങ്കിൽ അടിക്കാം. നിങ്ങൾ ഇതായിരുന്നല്ലോ നിങ്ങളുടെ സ്ഥിരം പരിപാടി. കാരണം ഇപ്പോൾ ഓരോ വീഡിയോയിലൊക്കെ വന്നിട്ട് സ്ട്രൈക്ക് അടിക്കുന്നതിൻ്റെ നന്മ മരത്തിൻ്റെ കാര്യങ്ങളൊക്കെ നിങ്ങളിങ്ങനെ വിളിച്ച് വിളിച്ച് പറയുമ്പോഴത്തേക്ക് എനിക്ക് നിങ്ങളോട് പുച്ഛം മാത്രമേ തോന്നിയിട്ടുള്ളായിരുന്നു. ഓക്കെ, എന്തായാലും നമ്മുടെ അതുലിൻ്റെ വീഡിയോ നിങ്ങൾ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. അവന് പോലും എന്നെ പേഴ്സണലി വിളിച്ചിട്ട് അവനൊക്കെ ഒരുപാട് ഈ ഒരു സ്റ്റാൻഡില്ലല്ലോടാ എന്നാണ് പറയുന്നത്, ഒരു സ്റ്റാൻഡില്ലേ. പിന്നെ രേണുവിൻ്റെ ഈ റിയാക്ഷൻസ് ചെയ്യുന്നവരെ എല്ലാവരും പുച്ഛിച്ച് സംസാരിക്കുന്ന പോലെ, ഏഹ് നമ്മളെന്തോ വലിയ അപരാധം ചെയ്ത പോലെയാണ് പുള്ളി വന്ന് നന്മമരം കളിക്കുന്നത്. ഏ ഒരു ഒരു ഇത് വേണ്ടടി, ഒരു സാമാന്യ ബോധം വേണ്ടേ? ഇത് അതുപോലും ഇല്ല. ഓക്കെ, എന്തായാലും നമുക്ക് അതുലിൻ്റെ വീഡിയോ ഒന്ന് കാണാം.
ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി വേറെ കുറച്ച് കാര്യമുണ്ട്. മൂപ്പന്റെ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. മൂപ്പൻ ഈ രേണു സുധിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന കണ്ടായിരുന്നു. പേഴ്സണലി ആ വീഡിയോ കണ്ടപ്പോ എനിക്ക് ആ വീഡിയോയുടെ കൂടെ ഒരു യോജിപ്പും എനിക്ക് തോന്നിയില്ല. ഒരു ശതമാനം പോലും എനിക്ക് യോജിപ്പ് തോന്നിയില്ല. മൂപ്പൻ ആ വീഡിയോയിൽ പറയുന്നത് സൈബർ അറ്റാക്കിന്റെ കേസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ലേഡിയെ എന്തോ അവരുടെ ഡ്രസ്സിങ്ങിന് അതിനെ ഇതിനെയൊക്കെ ആൾക്കാർ പറയുന്ന പോലത്തെ ഒരു കോൺസെപ്റ്റിലോട്ട് മൂപ്പൻ പറയുന്നുണ്ട്. സീരിയസ്ലി ഞാൻ പറയാം, ഞാൻ അവരുടെ ഡ്രസ്സിങ്ങിനെയോ അല്ലെങ്കിൽ ആൽബത്തിനെയോ ഒന്നും അല്ല. അവരെന്ത് കോപ്രായ അഭിനയം എന്താന്ന് വെച്ചാൽ കാണിച്ചോണ്ട് പോട്ട്. അവർ ഈ സമൂഹത്തിൽ കാണിച്ചിട്ടുള്ള കുറെ നാറിയ പരിപാടി, അങ്ങോട്ട് നന്ദി ചെയ്തവരിട്ട് ഇങ്ങോട്ട് നന്ദികേട് കാണിച്ച കാര്യങ്ങള്, അതുപോലെ ഈ സുധിച്ചേട്ടനുമായിട്ട് നിന്നും കൊണ്ട് ഒരുപാട് പേരെടുത്ത് നിന്ന് പൈസകൾ വാങ്ങിക്കൂട്ടിയ കഥകള്, പിന്നെ ഇവരെ കുറിച്ച് തന്നെ ഇവരെ ചുറ്റുപാടുള്ള ആൾക്കാർ പറയുന്ന ചരിത്രങ്ങള്, ഇതൊക്കെയാണ് നമ്മൾ സംസാരിച്ചിട്ടുള്ളത്. ഈ നാറിയ പ്രവൃത്തികളെ നാറിയ പരിപാടികളെയാണ് നമ്മൾ എക്സ്പോസ് ചെയ്ത് വെളിയിൽ എത്തിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഒരിക്കലും ഇവർ അഭിനയിച്ച് അത് വലിയ ഫ്ലോപ്പാണെന്നൊന്നും പറഞ്ഞിട്ടില്ല. അത് ഇപ്പോഴൊക്കെയാണ് ഞാനും ഇത് പറയുന്നത് മാച്ചായിരിക്കണമെന്നെങ്കിൽ. കാരണം വേറെ ഒന്നുമില്ല, മാച്ചായിരിക്കുന്നുണ്ടാ. അല്ലാണ്ട് ഇവരെ ഫോട്ടോഷൂട്ടിന് അതിനൊന്നും കുറ്റം പറഞ്ഞിട്ടില്ല. എന്നാലും ആ മറ്റേ ദാസേട്ടൻ കോഴിക്കോടാ കാക്കക്കോട എന്താ അവന്റെ അടുത്തൊക്കെ കൂടെ അഭിനയിച്ച സമയത്ത് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാണ് അവര് വിധവയായിട്ടിരിക്കണോ ജീവിതകാലം മൊത്തം എന്നുള്ള ചോദ്യമാണ് ചോദിച്ചത്. ഈ ചോദ്യം ചോദിക്കാൻ പാടില്ലായിരുന്നു എനിക്കിപ്പോഴാണ് മനസ്സിലായത്. അത് ചോദിച്ചതോടെ അറിഞ്ഞു തുള്ളാനായിട്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊന്നും ആരും ഇവിടെ പറഞ്ഞിട്ടില്ല. കുറെ കമന്റ് ബോക്സുകൾ പറയാറുണ്ട്. പക്ഷേ ലേറ്റസ്റ്റ് ആയിട്ട് മൂപ്പൻ ഇങ്ങനെ പറഞ്ഞപ്പോ എനിക്ക് തന്നെ ഒരു കാര്യം ഇങ്ങനെ എന്താ ഇങ്ങനെ പറയുന്നത്. സീരിയസ്ലി പറയാം, എനിക്ക് ആ വീഡിയോ ഒട്ടും ഡൈജസ്റ്റീവ് അല്ലായിരുന്നു. ഞാൻ എനിക്ക് അറിയാവുന്ന സർക്കിളില് എല്ലാവരുടെ
എടാ അതുലെ, വർഷം ഒരു വർഷം മുമ്പാണ് ഞാൻ ഇയാൾക്കെതിരെ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത് തന്നെ. ഇയാൾക്കെതിരെയല്ല ചെയ്യാൻ തുടങ്ങിയത്, ഫസ്റ്റ് പുള്ളിയാണ് എനിക്കെതിരെ വീഡിയോ ചെയ്തത് തന്നെ. ഒരു പ്രമുഖനായ വ്യക്തിയുടെ വൈഫിൻ്റെ ഇൻ്റർവ്യൂ എടുത്ത് ചെയ്തപ്പോൾ തൊട്ട് തുടങ്ങിയ വിഷയങ്ങളും കാര്യങ്ങളൊക്കെ തന്നെ എനിക്ക് അന്നേ നല്ല രീതിയിൽ മനസ്സിലായതാണ്. അന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എന്താ പറയുക, എനിക്കാണെങ്കിൽ അത് പറയാനും തന്നെ ഓക്കെ. ഡാനി ആ വ്യക്തിയായിട്ട് വിളിച്ച് സംസാരിച്ച് ഒരു ധാരണ ഇട്ട് അപ്പം ഡാനിയുടെ സ്ട്രൈക്ക് മാറ്റാം എന്നുള്ള രീതിയിലാണ്. അപ്പം തന്നെ ഒരാളുടെ വില മനസ്സിലായത്. ആ സമയത്ത് ലൈവ് ഉണ്ടായിരുന്നു, ബിഗ് ബോസിൻ്റെ ലൈവ് ഇടുന്നൊരു പരിപാടി ഉണ്ടായിരുന്നു. കുറച്ച് ആൾക്കാർ അത് കണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വിളിക്കുന്നതിൻ്റെ കാര്യങ്ങൾ റെക്കോർഡും കാര്യങ്ങളൊക്കെ വിളിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർ കേട്ടായിരുന്നു. അപ്പം മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഒരു ഏഴ് ദിവസം അഞ്ച് ദിവസം എന്നെ ഓടിപ്പിച്ച് എൻ്റെ ചാനൽ അഞ്ച് ദിവസം ഓരോ രാത്രി വന്നിട്ട് നീ അതല്ലേ മറ്റല്ലേ മറിച്ചല്ലേ ഒക്കെ ഓർക്കുമ്പോഴേ ദേഷ്യം വരാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാലേ, അന്ന് ഇവൻ കാരണം എൻ്റെ അമ്മയുടെ കണ്ണീന്ന് വെള്ളം വന്നത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അത് അത് എങ്ങനെങ്കിലും അത്രയ്ക്ക് ദേഷ്യമുണ്ട് ആ ഒരു കാര്യം ഓർക്കുമ്പോൾ തന്നെ. ഇപ്പോഴും അത് ഓർക്കുമ്പോൾ തന്നെ ഇങ്ങനെ സഹിച്ച് സഹിച്ചിരിക്കുകയാണ്. ഓക്കെ, ഞാനത് കാരണം നമുക്ക് ഒരിക്കലും അത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്, ഒരിക്കലും അത് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം തന്നെ. ഓക്കെ, ഒരു സ്റ്റാൻഡ് ഇല്ല, ഒന്നുമില്ല, ഒരു നിലപാടുമില്ല, ഞാനാണ് എല്ലാം തികഞ്ഞെന്നുള്ളൊരു ഭാവം മാത്രം. ഇപ്പോഴും വന്നപ്പോൾ ഇപ്പം ഷോ ഒക്കെ തുടങ്ങാൻ പോവല്ലേ, ഇപ്പോൾ വന്നിട്ട് കുറേ റിവ്യൂവും കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യും. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഒരു ഒരു സ്റ്റാൻഡ് ഇല്ലാത്ത സംസാരവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഓക്കെ, ഇപ്പം അതിൽ പറഞ്ഞു കൂട്ട് തന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ബിഷപ്പ് ബിഷപ്പ് വസ്തു കൊടുത്തു. ഏഹ് അതിനെക്കുറിച്ച് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു നടന്നത്, അതിനെക്കുറിച്ചൊന്നും ഈ പറയുന്ന വ്യക്തിക്ക് ചർച്ച ചെയ്തുകൂടെ? ഏഹ് ഫിറോസ്, ഏഹ് ഈ ഫിറോസ് ആരാ ആരാ വീട് വെച്ചു കൊടുത്തേ? ഏഹ് അവർ ചെയ്തു കൊടുത്തിട്ട് അവരെ കുറിച്ച് പറഞ്ഞതോ തന്തയും മോളും ഒക്കെ കൂടെ, അതിനെക്കുറിച്ച് എന്താ താൻ പറയാത്തെ? പിന്നെ ആ മറുനാടൻ മതില് ചെയ്തു കൊടുത്തു, അതിനെക്കുറിച്ച് എന്താ താൻ പറയാത്തെ? ഏ അതൊക്കെ അവരെക്കുറിച്ചെല്ലാം മോശമായിട്ട് പറഞ്ഞു നടത്തിയ ആരാ? ഓക്കെ, താജ് പത്തനംതിട്ട പേപ്പേഴ്സും അതിനും ഇതിനും ഇതിനും എല്ലാ കാര്യത്തിനും കൂടി നടന്നത് എന്തോ താജിന്റെ തന്തയല്ലെന്നുള്ള രീതി ചോദിച്ചേ, അതെന്താ പറയാത്തെ? എന്താ പറയാത്തെ? ഒന്ന് ആലോചിച്ചു, ഇവർക്ക് വേണ്ടി എല്ലാം ചെയ്ത ആൾക്കാരെ വെറും ഉണ്ടാക്കി വെച്ചിരിക്കുന്നതോ, വെറും ഉണ്ണാക്കന്മാരാക്കിയതോ? ഏ അതൊന്നും താൻ പറയാത്ത എന്താ? ഞാനൊന്ന് ചോദിച്ചോട്ടെ. എന്നിട്ട് നന്മ മരം കളിക്കാൻ ഇരിക്കുന്നു, അത്രേ ഞാൻ പറയത്തുള്ളൂ. ആദ്യം വേണ്ടത് സ്റ്റാൻഡാണ് വേണ്ടത്. താങ്കൾക്കതില്ല. അത് മനസ്സിലായ ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ വട്ടം എന്നെ വിളിച്ചിട്ട് അതും നമ്മൾ തമ്മിലൊരു വിഷയമില്ല. ഞാൻ എന്നെ എൻ്റെ വീഡിയോ റിയാക്ട് ചെയ്ത് ഞാൻ തിരിച്ചു അവനുമായിട്ട് സെറ്റിൽ ചെയ്യും. ആ എൻ്റെ ചാനലാണ് സ്ട്രൈക്ക് അടിച്ചത്. ഓൾറെഡി രണ്ടെണ്ണം കിടപ്പുണ്ട്, ഒരെണ്ണം കൂടെ വന്ന് ചാനൽ പോകാൻ വേണ്ടി അഞ്ച് ദിവസം രണ്ട് ദിവസത്തിനുള്ളിലായപ്പോഴത്തേക്ക് എനിക്കൊരാളെ കൈ കിട്ടി. അയാൾ എൻ്റെ ചാനൽ സെറ്റ് ആക്കി തരാമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴത്തേക്ക് ഈ പുള്ളി ഇത് മാറ്റിയിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും എന്താ പറയണ്ടേ എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പല ആൾക്കാരും എനിക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു വോയിസും കൂടെ ഞാൻ കേട്ട്, ഡാനി ഞാൻ നിന്നോടൊക്കെ പറഞ്ഞല്ലേ അവൻ്റെ ചാനൽ അപ്പോഴേ അടിച്ചു കളയണ്ട എന്നുള്ള ആ ഒരു വോയിസും കൂടെ കേട്ടപ്പോൾ എനിക്ക് ഇവൻ്റെ തനിക്കോണം അതും ലൈവിൽ കേൾപ്പിച്ചതാണ്.
പുള്ളിയുടെ ഒരു സുഹൃത്ത്, അതും എന്നോടുള്ള ശത്രുക്ക ചെയ്തതാണ്. അപ്പോഴേക്കും എൻ്റെ സ്റ്റാൻഡും കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഇതൊക്കെ കേട്ടവരുണ്ട് ഇപ്പോഴും. ആ സമയത്ത് തന്നെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാം ഇത് കേട്ടതാണ്, അന്നേ മനസ്സിലാക്കിയതാണ് ആൾക്കാർക്കൊക്കെ, അന്നേ മനസ്സിലാക്കിയതാണ്. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കാം, രേണുവിനെ ഇപ്പൊ ഇത്രയും പറയുന്നുണ്ട്, എന്തൊക്കെയാ ദൈവത്തിനെ വെച്ച് കമ്പയർ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ വെച്ച് സംസാരിക്കുന്നുണ്ട്. ഞാൻ ഒന്നേ ചോദിക്കുന്നുള്ളൂ നിങ്ങളോട്, ഇത്രയും ആൾക്കാർ ആ വീടിന് വേണ്ടി കഷ്ടപ്പെട്ട ഇത്ര ആൾക്കാരുണ്ട്, ഇത്രയും ആൾക്കാർ ആ വീടിന് വേണ്ടി കഷ്ടപ്പെട്ട ഇത് ചെയ്ത ആൾക്കാർക്ക് വെറും ഉണ്ണാക്കന്മാരാക്കിയ രീതി സംസാരിച്ച വ്യക്തിയാണോ നിങ്ങളിപ്പോ ഈ പുണ്യാളത്തിയാക്കുന്നതെന്ന് ഓർക്കുമ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ എനിക്ക് നിങ്ങളോട്, വെറും പുച്ഛം മാത്രം. സീരിയസ് ആയിട്ട് ഞാൻ നിങ്ങളോട് തുറന്ന് പറയാം, ഞാനോ പച്ചയ്ക്ക് വിളിച്ച് പറയാണ്. ഇപ്പൊ അതില് അതില് എടാ അതിലെന്നെ വിളിച്ച് കുറെ സംസാരിച്ചു കാര്യങ്ങളൊക്കെ ഞാനും അതിലും കൂടെ ഇരുന്ന് സംസാരിച്ചു. ഏഹ് ഇവിടെ ഒരു നിലപാട് വേണ്ടേ? ഒരു നില ഓക്കെ, ഇപ്പൊ അയാളുടെ ചാനലിന്റെ അത്രയൊന്നും നമ്മുടെ വരത്തില്ല, ഏഴായിരത്ത് വരത്തില്ല. അപ്പൊ അദ്ദേഹം പറഞ്ഞാലാ അദ്ദേഹത്തിനെ തൊഴാൻ ആൾക്കാരുണ്ട്, കുറെ ആൾക്കാരുണ്ട്. പക്ഷേ ഇപ്പോഴും വന്ന ഓരോ സ്ട്രൈക്കിന്റെ കണക്കും ഓരോരുത്തരോടൊക്കെ ചെയ്തതിന്റെയൊക്കെ നന്മമരം കളിച്ച് സംസാരിക്കുമ്പോൾ എന്റെ ചാനല് ഏഹ് എത്ര പേരുടെ എത്ര പേരുടെ ചാനലിന് സ്ട്രൈക്ക് അടിച്ചിട്ടെന്ന് അറിയോ അയാൾ? എത്ര എത്ര അയാളുടെ ചാനലെടുത്ത് നോക്കിയാൽ ലിസ്റ്റ് കണക്കിന് കാണാം എത്ര പേർ അടിച്ചിട്ടുണ്ടെന്നറിയോ? പുറമേ വിഷം വെച്ചിട്ട് നന്മമരം കളിക്കാൻ വരല്ലേ, അത്രേ ഉള്ളൂ. നമ്മളൊക്കെ ഉള്ളത് പറയും, എന്തുണ്ടെങ്കിലും നേരെ വാ നേരെ പോ പറയും, അതൊരു മൈൻഡാണ്. പക്ഷെ ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല. എനിക്കിതിപ്പോ ഇവിടെ നിങ്ങളോട് പറയണമെന്ന് തോന്നി, എനിക്കിതിപ്പോ പറയണമെന്ന് തോന്നിയോണ്ടാ ഞാൻ പറഞ്ഞു. ഓക്കെ, അതിലേ നീ ബാക്കി പറ.
വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തുവാടാ ഈ വീട് ഇങ്ങനെ. നമ്മൾ പറയുന്നവരുടെ ഡ്രസ്സിങ്ങിനെയോ അല്ലെങ്കിൽ അതൊന്നും അല്ല പറയുന്നത്. ഓഫ് കോഴ്സ് നമ്മൾ പറയുന്ന കാഴ്ച നാറിയ പരിപാടികളാണ്. ഈ വീട് ചുരണ്ടി കളക്കിയതും മതിലിടിച്ച് കളഞ്ഞതും മറ്റേ അതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ചോർച്ചയുടെ കേസ്, അങ്ങനത്തെ കുറെ കേസുകൾ അവര് തന്നെ മനഃപൂർവ്വം ക്രിയേറ്റ് ചെയ്തും കൊണ്ട് കാണിച്ച പരിപാടികൾ. പിന്നെ കല്യാണത്തിന്റെ കേസ്, അങ്ങനെ പല കേസുകൾ, ഒരുപാട് കേസുകൾ. ഏവിയേഷൻ പഠിച്ച് എയർ ഹോസ്റ്റസ് ആയി എയർ ഇന്ത്യ, ബാംഗ്ലൂര്, ട്രിവാൻഡ്രം എന്നൊക്കെ പറയുന്ന സ്ഥലങ്ങളിൽ ജോലി ചെയ്ത് ഇത്തരം കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പൊളിച്ചടിക്കുക. സമൂഹത്തിൽ വന്നിട്ട് കാണിച്ചു കൂട്ടിയ കള്ള പരിപാടികൾ, അതാണ് പൊളിച്ചടിക്കുക. അത് മനസ്സിലാക്കാം. ഇനി വേറൊരു
അതെ, ഈ ഏവിയേഷനും അതും ഇതും മറ്റേത് മറിച്ചത് ഉള്ള കള്ളങ്ങളെല്ലാം ഉള്ളതെല്ലാം പറഞ്ഞതെല്ലാം പൊളിച്ചടുക്കി കൈ കൊടുത്തതാണ്. പിന്നെ പാവങ്ങളാണ്. പുള്ളിയുടെ ലേറ്റസ്റ്റ് ഒരു ഇന്റർ വീഡിയോ ഉണ്ടായിരുന്നു, ഇന്നലെ ഇട്ട വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, പുള്ളിയുടെ ഒരു സുഹൃത്ത് ഈ പറയുന്ന രേണുവിൻ്റെ ഇന്റർവ്യൂ എടുത്തപ്പോൾ അവർ അവസ്ഥ ദയനീയമാണ്, ഭയങ്കര കഷ്ടമാണ്, അവർക്ക് പിടിച്ചു നിൽക്കാനുള്ള കപ്പാസിറ്റി ഇല്ലെന്നൊക്കെ പറയുന്നൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ സംസാരം നേരിട്ട് അനുഭവിച്ചിട്ടുണ്ടോ? ഓക്കെ, അത് വിട്. ഞങ്ങളെന്തായാലും ഞാനും അതിലും പോലീസ് സ്റ്റേഷനിൽ പോയതാണ്. ആ വീട്ടിലെ കുറച്ച് ആൾക്കാരോടൊക്കെ സംസാരിച്ചിട്ടുള്ള ഇത് വെച്ച് നമുക്ക് എൻ്റെ പൊന്നോ അത് ഞങ്ങൾ പറയുന്നില്ല. പിന്നെ അതുലിൻ്റെ പേര് കൊണ്ട് കൊടുത്ത കേസ്, കുഞ്ഞിൻ്റെ പേര് കൊണ്ട് കൊടുത്ത കേസ്, അവർ സംസാരിക്കുന്ന ഓരോ കള്ളങ്ങൾ നമുക്കറിയാം. നമ്മൾ ഇതിനെക്കുറിച്ച് ശരിയാ ഫുൾ ഫോളോ അപ്പ് ചെയ്തിട്ടുണ്ട്. വല്ല ആണ്ടിലോ വന്നിട്ട് മുക്കും മൂലയും അറിയാതെ ഒരു ഇങ്ങനെ കൊണയടിച്ചുകൊണ്ടിരിക്കുമ്പം അതിനോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റുന്നൊന്നുമില്ല. കാരണം ഇത് പറയണം, ഇത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവത്തില്ലെന്ന് തോന്നിയിട്ട് തന്നെ. കാരണം ഒരാൾക്കും ഇപ്പൊ താൻ എത്ര നന്മമരം കളിച്ചാലും താൻ എന്താണെന്ന്, താൻ എന്താണ്, തൻ്റെ മനസ്സിലെന്താണെന്നും തൻ്റെ ചിന്താഗതി എന്താണെന്നും ആർക്കും അറിയത്തില്ല. അത് ഞാൻ പറയുന്നുണ്ടെങ്കിൽ ഇത്രമാത്രം ഉണ്ടോ, അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ അത്രേ പറയുന്നുള്ളൂ. ഇപ്പൊ ഇത് എന്നോട് ഇന്ന് അതുൽ ഇതിനെക്കുറിച്ച് കുറേ സംസാരിച്ചു. ഞാനും ഒരു മൂന്നാല് പേര് ഇതിനെക്കുറിച്ച് സംസാരിച്ചതാണ്. അപ്പൊ അവരും പറയുന്നൊരു കാര്യമാണ്, ഒരു സ്റ്റാൻഡ് ഇല്ലാത്ത ഒരുത്തനാ, ഒരു സ്റ്റാൻഡ് ഇല്ലാത്ത ഒരുത്തനാ. അതെനിക്കിന്ന് പറയണമെന്ന് തോന്നി ഇവിടെ. ഓക്കെ ഗൈസ്, അപ്പം ഞാൻ പറഞ്ഞില്ലേ, ബിഷപ്പ്, ഈ പറയുന്ന താജ് പത്തനംതിട്ട, പിന്നെ ആ വീട് ഫിറോസ്, വീടിന് വേണ്ടി ഒരുപാട് ആൾക്കാരുണ്ട്, മറുനാടൻ, അവരൊക്കെ മതിലിൻ്റെ ഒക്കെ, ഇവരൊക്കെ ഇത്രയൊക്കെ കഷ്ടപ്പെട്ട ആൾക്കാരാ. ഏഹ് ഇവരെയൊക്കെ വെറും ഉണ്ടാക്കാനാക്കിയ വെറും ഇത്ര ഉണ്ടാക്കി കൊടുത്ത് ആ ഒരു ഇതിൽ വെച്ച്. എന്നിട്ട് അല്ല അത് വിട്, അത് വിട്, ഒരു ഒരുത്തി ഉണ്ടായിരുന്നല്ലോ ജസ്നയോ, എന്തായിരുന്നു അവിടെ പേര്, കഴിഞ്ഞ ബിഗ് ബോസിലെ ഷോയെ ഷോയ്ക്കകത്ത് അവർക്ക് എല്ലാം അറിയാമെന്നും പറഞ്ഞ ഒരുത്തിയെ കൊണ്ടുവന്നായിരുന്നല്ലോ. അവിടെ വീട് വെച്ചിട്ട് താനൊരു വീഡിയോ ചെയ്തായിരുന്നല്ലോ, വീഡിയോ ചെയ്തായിരുന്നല്ലോ. ഈ പറയുന്നവരൊക്കെ ഇത്രയും ചെയ്ത വ്യക്തികളെയൊക്കെ കുറിച്ച് വെച്ച് താനൊരു വീഡിയോ ചെയ്തായിരുന്നല്ലോ. ഓക്കെ, ഇപ്പൊ ചിലപ്പോൾ ഈ ഫിറോസ്, ഈ താജ്, അവർ ഇവരൊക്കെ ഉണ്ടല്ലോ, ഞാൻ ഈ പറഞ്ഞ വ്യക്തികളൊക്കെ ഉണ്ടല്ലോ. ഏഹ് ഓക്കെ, അവർക്കൊക്കെ സപ്പോർട്ടായിട്ട് ചിലപ്പോൾ പുള്ളി ചെയ്ത് കാണുമായിരിക്കാം. ഒറ്റ കാര്യം ഞാൻ പറയുന്നുള്ളൂ, അവരോടൊക്കെ ഇത്രയും ഞാൻ പറഞ്ഞു, ഈ ഇത്രയും വ്യക്തികളോട് ഒരു ദ്രോഹം ചെയ്തൊരു വ്യക്തി എങ്ങനെ വിളിപ്പിക്കാൻ പറ്റും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എന്ത് നന്മയുണ്ട് അവർക്ക്? ഒന്നുമില്ല. ഒന്നുമില്ലാതെ കിടന്ന സമയത്ത് ഏ നമ്മൾ റോഡിൽ പോയി ആരുമില്ല എന്ന് തോന്നുമ്പോൾ നമ്മളെ പിടിച്ചു കയറ്റി ഒരു ഷെഡിലെങ്കിൽ ഷെഡിലാണ് അവിടെ കൊണ്ട് ഒരാൾ നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ നന്ദി കാണിക്കണം. ഇതാ നന്ദിയില്ലാത്ത ടീംസിന് വേണ്ടി ഇത്രയൊക്കെ താൻ കോര കോര പ്രസംഗിക്കുമ്പോൾ പുച്ഛം മാത്രമേ ഉള്ളൂ. ഞാനത് അതുൽ എന്നെ വിളിച്ച് സംസാരിച്ചപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത്. ഓക്കെ, ഇനിയിപ്പം നിങ്ങൾ ചിലപ്പോൾ അതുലിനെ വിളിക്കുമായിരിക്കും, അതങ്ങനല്ല ഇങ്ങനെയാണ് മറ്റാണ് മാടയാണെന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ നിങ്ങളൊരു കോംപ്രമൈസ് ഉണ്ടാക്കും. ഞാനൊരു കാര്യം, ഈ വീഡിയോ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. രേണുവിന് ഇത്ര ഹേറ്റേഴ്സ് ഇത്ര ഇത് വരുന്നുണ്ട്, രേണു പിടിച്ചു നിൽക്കുന്നുണ്ട്. ഓക്കെ, പക്ഷെ ഈ പറയുന്ന പുള്ളിക്ക് രണ്ട് നെഗറ്റീവ് കമന്റ് വന്നാൽ അപ്പം നെഞ്ചിടിക്കും. രണ്ട് നെഗറ്റീവ് വരുമ്പോൾ ചിലപ്പോൾ ഈ ഒരു വീഡിയോ കാണണമെന്നില്ല, അപ്പം തന്നെ സ്ട്രൈക്ക് അടിച്ചു കളയും. സ്ട്രൈക്കിന്റെ നന്മമരം കളി പറയുന്ന വ്യക്തിയാണ്. എത്ര വേറെ ചാനൽ അടിച്ചു കളഞ്ഞിട്ടുണ്ടെന്ന് അറിയാം സ്ട്രൈക്ക്, എത്ര വേറെ എത്ര വേറെ, എന്നിട്ട് നന്മമരം കളിക്കും, പാവം. ഓക്കെ, എന്തായാലും എനിക്ക് ഈ ഒരു വീഡിയോ ഇവിടെ പറയണമെന്ന് തോന്നി. അപ്പോൾ ഗൈസ്, നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക്, ഷെയറും സബ്ബും ഒക്കെ ചെയ്യാം. നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും തീർച്ചയായിട്ടും വേണം. നമ്മളിവിടെ എന്തായാലും കാണും. എന്തായാലും നേരെ വാ നേരെ പോ എന്നാണല്ലോ. എന്തായാലും എനിക്ക് ഈ ഒരു കാര്യം ഇപ്പോൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. Okay guys, bye, love you all. Okay, ഇത് സംബന്ധമായിട്ട് അതിൽ തന്നെ ഇപ്പോഴും ഇപ്പോഴും കൂടെ വിളിച്ചതേ ഉള്ളൂ. വിളിച്ച സമയത്ത് എടാ ഞാനൊരു വീഡിയോ ചെയ്യാൻ പറഞ്ഞു, എന്തിനാ വെറുതെ, നീ നിന്റെ കാര്യം നോക്ക്, വേറെ പണിയില്ലെന്ന് ഞാൻ പറഞ്ഞോട്, നീ നിന്റെ കാര്യം വല്ലതും നോക്കി പോകും, ഇതൊക്കെ ഞാനൊന്ന് സംസാരിക്കാതിരിക്കുകയാണെന്ന് പറഞ്ഞിട്ടാണ് പിന്നെ ഞാനോട് സംസാരിച്ചത്. കാരണം ഇപ്പോൾ വന്നിട്ട് റിയാക്ഷൻ ചെയ്യുന്ന എല്ലാവരും, ഇതാ നിങ്ങൾ ആ പണി തന്നെയല്ലേ ചെയ്യുന്നത്, റിയാക്ഷൻ ചെയ്യുന്ന എല്ലാവരും കൂടെ അവരെ അവരുടെ ഡ്രസ്സിനെ പറഞ്ഞു. ആരും പറഞ്ഞിട്ടില്ല അവരുടെ ഡ്രസ്സിനെ കുറിച്ചും അവരുടെ ഷോർട്ട് ഫിലിമിനെ കുറിച്ചും ഒന്നും അവരെ കുറിച്ച് പറഞ്ഞില്ല. അവർ സോഷ്യൽ മീഡിയ വന്ന് പറഞ്ഞ കള്ളങ്ങളെ പൊളിച്ചടിക്കുകയേ ചെയ്തിട്ടുള്ളൂ. അത് ഇനിയും ചെയ്യും, ഇനിയും ചെയ്യും. നിങ്ങളെപ്പോലെ സ്റ്റാൻഡ് ഇല്ലാത്ത പരിപാടി കാണിക്കത്തില്ല. പറഞ്ഞു മനസ്സിലായി? താങ്ങി നിൽക്കത്തില്ല, താങ്ങി നിൽക്കുന്ന പരിപാടി ഉണ്ടാക്കത്തില്ല. അത്രേ ഉള്ളൂ. Bye, love you all.